രാജ്യസഭയിൽ എൻ ഡി എക്ക് പ്രതിസന്ധിയായി ഭൂരിപക്ഷം. അംഗസംഖ്യ നൂറ്റിയൊന്നായി കുറഞ്ഞതോടെ ഭൂരിപക്ഷം തികയ്ക്കാൻ എൻ ഡി എക്ക് പന്ത്രണ്ട് പേരുടെ കൂടി പിന്തുണ വേണം. എൻ ഡി എ ഇതര കക്ഷികളെ ബില്ല് പാസാക്കാൻ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ് നിലവിൽ.
ലോക്സഭയിൽ എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം മാത്രമെന്ന പ്രതിസന്ധിക്കിടയിലാണ് രാജ്യസഭയിലെ അംഗസംഖ്യയും എൻ ഡി എക്ക് വെല്ലുവിളിയാകുന്നത്. നാല് നോമിനേറ്റഡ് അംഗങ്ങളുടെ കാലാവധി പൂർത്തിയായതോടെയാണ് രാജ്യസഭയിലും എൻ ഡി എക്ക് ഭൂരിപക്ഷം വെല്ലുവിളിയായത്. രാകേഷ് സിൻഹ, രാം ഷക്കൽ, സൊനാൽ മാൻസിംഗ്, മഹേഷ് ജെഠ്മലാനി എന്നിവരുടെ കാലാവധി പൂർത്തിയായതോടെ ബി ജെ പി അംഗനില എൺപത്തിയാറായി കുറയും. എൻ ഡി എക്ക് ആകെ സീറ്റുകൾ നൂറ്റിയൊന്നാകും. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചംഗ രാജ്യസഭയിൽ നൂറ്റി ഇരുപത്തിമൂന്നാണ് ഭൂരിപക്ഷം. എന്നാൽ നിലവിൽ രാജ്യസഭയിലാകെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് എം പിമാരുള്ളതിനാൽ ഭൂരിപക്ഷമായ നൂറ്റിപ്പതിമൂന്ന് തികയ്ക്കാൻ പന്ത്രണ്ടംഗ പിന്തുണ കൂടി വേണം. എൺപത്തിയാറ് അംഗങ്ങളുള്ള ബി ജെ പിയും എൻ ഡി എ സഖ്യകക്ഷികളും ചേർന്നാൽ നൂറ്റിയൊന്ന് മാത്രമാണ് നിലവിലെ അംഗസംഖ്യ. എന്നാൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യാ സഖ്യത്തിന് എൺപത്തിയേഴ് സീറ്റുകളാണ് രാജ്യസഭയിലുള്ളത്. കോൺഗ്രസിന് ഇരുപത്തിയാറും തൃണമൂൽ കോൺഗ്രസിന് പതിമൂന്നും ആം ആദ്മി, ഡി എം കെ എന്നിവയ്ക്ക് പത്ത് വീതവുമാണ് സീറ്റ്. രാജ്യസഭയിൽ ഭൂരിപക്ഷം നഷ്ടമായതിനാൽ ബില്ലുകൾ പാസാക്കാൻ കേന്ദ്ര സർക്കാർ എൻ ഡി എ ഇതര കക്ഷികളെ ആശ്രയിക്കണം. ബില്ലുകൾ പാസാകാൻ പന്ത്രണ്ട് വോട്ടുകൾ കൂടി വേണമെന്നതിനാൽ ഇവരുടെ ആവശ്യം കൂടിയേ തീരൂ. ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പതിനൊന്ന് സീറ്റും നാല് നോമിനേറ്റഡ് സീറ്റും നികത്തപ്പെടും വരെ ഈ പ്രതിസന്ധി തുടരും. എൻ ഡി എക്കൊപ്പവും ഇന്ത്യ മുന്നണിക്കൊപ്പവുമല്ലാത്ത ആന്ധ്രയിലെ വൈ എസ് ആർ കോൺഗ്രസ്, തെലങ്കാനയിലെ ബി ആർ എസ്, തമിഴ്നാട്ടിലെ A I D M K എന്നിവരെയാണ് ബി ജെ പി ബില്ലു പാസാക്കാൻ നിലവിൽ ആശ്രയിക്കുന്നത്. National desk, Kerala Vision News.